പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ഏതാഘോഷങ്ങളും അതിരു കടന്നാൽ ആപത്താണ്. ഒരു കഥ കേൾക്കൂ, അതിരു കടന്നാൽ. Happy birthday to you, happy birthday to you. ലംബുക്കുരങ്ങിൻ്റെ പിറന്നാളിന് എല്ലാവരും ഉറക്കെ പാടി. അമ്പട ലംബുക്കുട്ട നിൻ ജന്മദിനത്തിനാശംസ, ആയുരാരോഗ്യങ്ങൾക്കായി ആശംസകൾ ഞാൻ നേരുന്നു. കൂട്ടുകാരനായ ലോപ്പു ഉറക്കെ പാടി. ചേട്ടൻ ചിമ്പു ബർത്ത്ഡേ പാർട്ടി പോപ്പർ പൊട്ടിച്ച് എല്ലായിടത്തും ചീറ്റിച്ചു. പാർട്ടിയിൽ പങ്കെടുക്കാനെത്തിയ പലർക്കും അത് ഇഷ്ടമായില്ല. കഷ്ടം കഷ്ടം, പുതിയ ഡ്രസ്സെല്ലാം ചീത്തയായി. എത്ര വിലപിടിപ്പുള്ള സാരിയാണെന്നോ, ഛേ, ദേഹമാകെ ചൊറിയുന്നു. ഇങ്ങനെ പലവിധം പരിഭവങ്ങൾ ഉയർന്നു കേട്ടു. ലംബുവിൻ്റെ സഹോദരി ലിപ്പി കേക്കിൻ്റെ ക്രീം അനിയൻ്റെ ദേഹത്തും കവിളത്തും തേച്ചു. അവനത് തീരെ ഇഷ്ടമായില്ല. അവൻ ചേച്ചിയെ പിടിച്ച് തള്ളി. ചേച്ചി മറിഞ്ഞു വീണു. വീണിടത്ത് നിന്ന് എഴുന്നേറ്റ് വന്ന ലിപ്പി അനുജന് ഒരൊറ്റ ചവിട്ടും കൊടുത്തു. കൊള്ളാം കൊള്ളാം, പിറന്നാളുകാരന് ഒന്നാന്തരം പിറന്നാൾ സമ്മാനം കൊടുത്തു അല്ലേ? ആളുകൾ പിറുപിറുത്തു. പാർട്ടി ആകെ അലങ്കോലമായി. വന്നവർ പലരും ആഹാരം കഴിക്കാതെ മടങ്ങി. പരസ്പരം അടികൂടിയ ലംബുവും ചേച്ചിയും ഒന്നും കഴിച്ചില്ല. ഇതുകേട്ട് മുത്തശ്ശിക്കുരങ്ങ് പറഞ്ഞു, കഷ്ടം മക്കളെ, ഒന്നാന്തരം ഒരു ദിവസമായിട്ട് എല്ലാവരും ഒത്തൊരുമയോടെ സ്നേഹത്തോടെ ആഘോഷിക്കേണ്ട ചടങ്ങ് അലങ്കോലമാക്കി. ആഘോഷങ്ങൾ അതിരുവിടുന്നത് നല്ലതല്ല. മുത്തശ്ശി പറഞ്ഞത് ശ്രദ്ധിക്കാതെ കൊച്ചുമക്കൾ തലകുനിച്ച് മുഖവും വീർപ്പിച്ചിരുന്നു. അമ്മ അവരെ അടുത്ത് വിളിച്ചു പറഞ്ഞു, അരുത്, ഇങ്ങനെ പിണങ്ങരുത്. അമ്മയുടെ നിർബന്ധത്തോടു കൂടിയുള്ള സ്നേഹവും അഭ്യർത്ഥനയും മൂലം അവർ പിണക്കം മാറി ഒന്നിച്ചിരുന്ന് ആഹാരം കഴിച്ചു.